നമസ്കാരം, ഡോക്ടർ here പരിപാടിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം breast cancer awareness മന്താണ്. അതായത് സ്തനാർബുദത്തെക്കുറിച്ചുള്ള അറിവ് പകരാനുള്ള ഒരു മാസം. കേരളത്തിൽ breast cancer കണക്കുകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. breast cancer ബാധിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരികയാണ്. ബ്രസ്റ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ, ചികിത്സാ രീതികൾ ഇവയെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ Consultant General and Laparoscopic Surgeon Doctor Nidhila Komath നമ്മോടൊപ്പം ചേരുന്നു. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്. ഡോക്ടർ, ആദ്യമേ തന്നെ ചോദിക്കുകയാണ്, breast cancer അതെന്താണ്? ഇപ്പോൾ എത്രത്തോളം സ്ത്രീകളിലാണ് ഇത് കാണപ്പെടുന്നത്?
Breast cancer അല്ലെങ്കിൽ സ്തനാർബുദം എന്നത് സ്തനങ്ങളെ ബാധിക്കുന്ന അർബുദം അഥവാ ക്യാൻസറാണ്. സ്തനങ്ങളിലെ കോശങ്ങളിലെ അമിതമായ വളർച്ച കാരണം ഉണ്ടാകുന്ന ഒരു അസുഖമാണിത്. ലോകമെമ്പാടും ഇപ്പോൾ ഒരു ഒന്നിൽ ഒരു 8 സ്ത്രീകളിൽ ഒരാൾക്ക് സ്തനാർബുദം എന്ന രീതിയിലാണ് ഇപ്പം ഇൻസിഡൻസ് റേറ്റ് ഉള്ളത്. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിൽ തന്നെ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ, അതായത് സ്ത്രീകളിൽ കാണുന്ന ക്യാൻസറുകളിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസർ തന്നെയാണ് breast cancer. കേരളത്തിലും അതിന്റെ തോത് വളർന്നു, ഇൻസിഡൻസ് റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കുക തന്നെയാണ്.
ഡോക്ടർ, എത്ര പ്രായം കഴിഞ്ഞ സ്ത്രീകളിലാണ് ഇത് കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത്?
ഏർലിയർ ഡാറ്റ പ്രകാരം നമ്മൾ ഈ പറഞ്ഞ പോലെ മോർ ദാൻ 40 ഇയേഴ്സ് ആണ് കൂടുതലായിട്ടും നമ്മൾ ഈ പറഞ്ഞ breast cancer കണ്ടു വന്നിരുന്നത്, അത് ഡയഗ്നോസ് ചെയ്ത് വന്നിരുന്നത്. സോ ഇന്ന് അത് കുറേം കൂടി യങ്ങർ ഏജ് ഗ്രൂപ്പിലേക്ക് കണ്ടു, അതായത് മോർ ദാൻ 30 ഇയേഴ്സ് അല്ലെങ്കിൽ 25 to 30 years of ഏജിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ breast cancer എന്ന അസുഖം കണ്ടുവരുന്നത്. ഇൻസിഡൻസ് യങ്ങർ ഏജ് ഗ്രൂപ്പിൽ കൂടി വരികയാണ്. അത് ഒന്നാമത്തെ കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് നമ്മുടെ ഒബിസിറ്റി ഒരു കാരണമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഡയബറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ life style conditions like alcohol, smoking, ഇതൊക്കെ നമ്മുടെ റിസ്ക് ഫാക്ടർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊന്നുമല്ലാതെ തന്നെ യങ്ങർ ഏജ് ഗ്രൂപ്പിൽ തന്നെ breast cancer വരാനുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് ജനറ്റിക് ഹെറിഡിറ്ററി ആയിട്ടുള്ള ജനറ്റിക് കോസസ് ആണ്. അത് നമ്മുടെ BRCA1 genetic mutations കാരണം ഉണ്ടാവുന്ന ഒരു ക്യാൻസർ രീതിയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 25 വയസ്സിന് മുകളിൽ തന്നെയാണ് ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ breast cancer കണ്ടുവരുന്നത്.
ഡോക്ടർ, അതേപോലെ തന്നെ ഈ breast cancer പുരുഷന്മാരിലും ഉണ്ട് എന്നുള്ളൊരു കാര്യം അത് വളരെ വിരളമായിട്ടാണ് ആളുകൾക്ക് അറിയുന്നത്. അത് എത്രത്തോളമാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ആ രീതിയൊക്കെ?
പൊതുവേ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ മാത്രമാണ് breast cancer ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷെ തെറ്റായ ധാരണയാണ്. ഒരു 0.5 to 1%, 1% പുരുഷന്മാരിലും ഈ പറഞ്ഞ breast cancer കണ്ടുവരാം. കാരണം ബ്രസ്റ്റ് അല്ലെങ്കിൽ സ്തനങ്ങളിലുള്ള കോശങ്ങളിൽ ചേഞ്ചസ് വന്ന് അതിൽ മാലിഗ്നൻസി ക്യാൻസർ ലക്ഷണങ്ങൾ കണ്ടുവരുന്നതായി വരുന്നുണ്ട്. 1%, 0.5 to 1% ആണ് ഇതിന്റെ ഇൻസിഡൻസ് റേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
ഡോക്ടർ, പ്രധാനമായിട്ടും സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ, ഈ രോഗലക്ഷണങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്, എന്തെല്ലാമാണ് ആദ്യമേ പ്രകടമാകുന്നത്?
നമ്മളെ ഒരു ഫീമെയിൽ, അതായത് മോർ ദാൻ 30 ഇയേഴ്സ് തന്നെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. മോർ ദാൻ 30 ഇയേഴ്സ് ഉള്ള എല്ലാ സ്ത്രീകളിലും ഒരു കൃത്യമായിട്ടുള്ള സ്വയം സ്തന പരിശോധന, ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ തന്നെ ചെയ്യേണ്ടതാണ്. ഇതിൽ നമ്മൾ ഈ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും സ്തനങ്ങളിൽ ഉണ്ടാകുന്ന കട്ടിപ്പ്, കല്ലിപ്പ്, മുഴ, സ്തനങ്ങളിലെ തൊലിപ്പുറത്തുണ്ടാകുന്ന ചേഞ്ചസ്, കളർ ചേഞ്ചസ് ആവാം, അല്ലെങ്കിൽ ഉൾവലിഞ്ഞ് പോകുന്ന അതുപോലെ കുത്തിപ്പോകുന്ന ചേഞ്ചസ്, കളർ ചേഞ്ചസിന്റെ കൂടെ തന്നെ ഇതുപോലെയുള്ളത് തൊലിപ്പുറത്ത് വരുന്ന ചേഞ്ചസ്. രണ്ടാമത് മുലക്കണ്ണ് അല്ലെങ്കിൽ നിപ്പിളിൽ നിന്നുമുള്ള നീര് വരിക, രക്തസ്രാവം ഉണ്ടാകുക, മുലക്കണ്ണ് ഉൾവലിഞ്ഞു പോവുക, രണ്ട് ബ്രസ്റ്റുകൾ അല്ലെങ്കിൽ സ്തനങ്ങളിൽ തമ്മിലുള്ള ഷേപ്പിലുള്ള വ്യത്യാസം, സൈസിലുള്ള വ്യത്യാസം, ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് തന്നെയാണ് ഫസ്റ്റ് ആയിട്ടും അതിന്റെ ഫസ്റ്റ് ഏർലി ആയിട്ടുള്ള ചേഞ്ചസ് ആയിട്ട് വരും. ഇത് കൂടാതെ തന്നെ നമ്മുടെ കക്ഷത്തിലുള്ള കഴലുകളും അല്ലെങ്കിൽ കക്ഷത്തിൽ ഉണ്ടാകുന്ന മുഴകളും സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരും. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് കാണപ്പെടുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ആദ്യം വൈദ്യപരിശോധന തേടേണ്ടതാണ് എന്നുള്ളതാണ് അതിന്റെ പരമപ്രധാനമായ കാര്യം.
ഇതിന്റെ സ്വയം പരിശോധന അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ SPC എത്ര സമയം, ഒരു കാലക്രമേണ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്, തുടർച്ചയായിട്ട് ചെയ്യണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളും ഒക്കെ, അതേപോലെ എങ്ങനെയാണ് ചെയ്യുന്നത്?
തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ സ്തനാർബുദം എന്ന അസുഖം നേരത്തെ കണ്ടെത്താണ് തന്നെയാണ് നമ്മൾ ഈ breast cancer awareness കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏർലി ഡിറ്റക്ഷൻ എന്നുള്ളത് എത്ര എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കുന്നോ അത്രയും പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റാവുന്ന ഒരു അസുഖം തന്നെയാണ്. ഈ ഏർലി ഡിറ്റക്ഷൻ എന്നത് എപ്പോഴും ഓരോ രോഗികൾ അല്ലെങ്കിൽ ഓരോ സ്ത്രീകളിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അതിന് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറയുന്ന പ്രക്രിയ നമ്മൾ എല്ലാ മാസങ്ങളിലും ഒരു നിശ്ചിത ഡേറ്റിൽ, അതായത് നമ്മളെ ഓർമ്മിച്ചു വെക്കാൻ എളുപ്പത്തിന് വേണ്ടി പീരിയഡ്സിന്റെ 5th or 7th day, ആ ഒരു സമയത്ത് നമ്മളെ ബ്രസ്റ്റ് കൂടുതൽ സോഫ്റ്റ്, ബ്രസ്റ്റിന്റെ കൺസിസ്റ്റൻസി കൂടുതൽ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു മിററിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് വേണ്ടത്. കൈകൾ രണ്ടും താഴ്ത്തി വെച്ചിട്ട് നോക്കണം, കൈ രണ്ടും മുകളിലേക്ക് ഉയർത്തിയിട്ടും കൈ രണ്ടും നമ്മുടെ ഹിപ്പുകളിൽ അമർത്തി പിടിച്ചിട്ടുള്ള പോസ്ചറുകളും ചെയ്യേണ്ടതാണ്. ഇതിലെല്ലാം ഇൻസ്പെക്ഷൻ എന്നത്, അതായത് നമ്മൾ പുറമേ നിന്ന് നോക്കിയിട്ടും നമ്മൾ കൈ രണ്ടും മുകളിലേക്ക് ഉയർത്തി നോക്കുമ്പോൾ ബ്രസ്റ്റുകൾ നമ്മൾ രണ്ട് സ്ഥലങ്ങളിലും എന്തെങ്കിലും ഷേപ്പിന്റെ വ്യത്യാസമോ സൈസിന്റെ വ്യത്യാസമോ ഉണ്ടോ നോക്കുക. അതിന് കൂടെ തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്ന കളർ ചേഞ്ചസ് നോക്കുക. പിന്നെ അതിൽ നിപ്പിൾ ഉൾവലിഞ്ഞു പോയിട്ടുണ്ടോ, മുലക്കണ്ണ് ഉൾവലിഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. രണ്ടും ഒരേ പൊസിഷനിലാണോ ഉള്ളത് നോക്കുക. കൂടെ തന്നെ കക്ഷങ്ങളും പരിശോധിച്ച് നോക്കുക. അതായത് ഇത് ഇൻസ്പെക്ഷൻ ആണ്. ഇത് കഴിഞ്ഞ് നമ്മൾ പാൽപേഷൻ എന്ന് പറയും. പാൽപേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈപ്പത്തിയുടെ ഉൾഭാഗം. ഒരിക്കലും കൈപ്പത്തിയുടെ വിരൽ അറ്റം വെച്ച് നമ്മൾ ഇങ്ങനെ ഒരു പാൽപേറ്റ് ചെയ്ത്, പലപ്പോഴും നമ്മൾ OP-യിലെ സ്ത്രീകളിൽ വന്നിട്ടുണ്ടെങ്കിൽ മുഴകളുണ്ട്, അവർ ഈ ഒരു രീതിയിൽ പാൽപേറ്റ് ചെയ്തിട്ടാണ് അവർ വരിക, മുഴകളുണ്ടെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും കൈപ്പത്തിയുടെ ഉൾഭാഗം ഉപയോഗിച്ചുകൊണ്ട് സർക്കുലർ മെത്തേഡ്, അതായത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെത്തേഡ്സ് നമ്മുടെ പാൽപേഷനിലുണ്ട്. ഒന്ന് സർക്കുലർ മെത്തേഡ്. സർക്കുലർ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ 12 o'clock, 3 o'clock, 6 o'clock, 9 o'clock എന്നുള്ള രീതിയിൽ ഓരോ ക്ലോക്കും ക്ലോക്ക് വൈസ് നമ്മുടെ ഓരോ ബ്രസ്റ്റിന്റെ ഓരോ ക്വാഡ്രൻസും നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുകയാണ് വേണ്ടത്.
ബെറ്റർ നമുക്ക് ഈ പറഞ്ഞ പോലെ കുളിക്കുന്ന സമയത്താണ് നമ്മുടെ കൈപ്പത്തികൾ സോപ്പാക്കി ബ്രസ്റ്റുകളിലും സോപ്പാക്കിയതിനു ശേഷം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സെൻസിറ്റിവിറ്റി, നമ്മുടെ കൈപ്പത്തിയുടെ ഉൾഭാഗത്ത് കുറച്ചും കൂടെ സെൻസിറ്റിവിറ്റി കൂടുന്ന രീതിയിലും നമുക്ക് എക്സാമിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ മുഴുവൻ ഭാഗവും, ബ്രസ്റ്റിന്റെ മുഴുവൻ ഭാഗവും ബ്രസ്റ്റിന്റെ അടിഭാഗവും എക്സാമിൻ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഈ നിപ്പിൾ എക്സാമിൻ ചെയ്ത് നോക്കി നിപ്പിളിൽ എന്തെങ്കിലും നീര് വരുന്നുണ്ടോ, പ്രസ് ചെയ്ത് നോക്കുക, നീര് വരുന്നുണ്ടോ നോക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ കക്ഷങ്ങളിലും പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഇത് എല്ലാ മാസവും ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞ പോലെ 5th or 7th day examine ചെയ്യാം. എന്നാൽ മാത്രമേ, അതായത് സ്ഥിരമായും നമ്മുടെ ബ്രസ്റ്റിനെ എക്സാമിൻ ചെയ്യുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ അവിടെ ഉണ്ടാകുന്ന ചേഞ്ചസിനെ കുറിച്ച് അറിയാൻ പറ്റൂ. അതുപോലെ തന്നെ ഇപ്പം മെൻസ്ട്രേഷൻ നിന്നിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഒരു ഡേ, അതായത് എല്ലാ മാസവും 5th or 7th day എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് ചെയ്യേണ്ടതുമാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ പ്രാരംഭമായിട്ട് ഈ രോഗം കണ്ടെത്തുക, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നമുക്കൊരു പ്രതിവിധി തീർക്കാൻ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ചികിത്സിക്കാനൊക്കെ സഹായമാകുന്നത്. ഈ ഒരു ക്യാൻസർ അതെങ്ങനെയാണ് മറ്റ് ക്യാൻസറിനെ അപേക്ഷിച്ച് ഇതും വളരെ മാരകമായിട്ടുള്ളതാണോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതിയും ഒരു എത്രത്തോളം ഒരു അപകടകാരിയാണ് ഈ ക്യാൻസർ?
breast cancer ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ പൂർണ്ണമായും ചികിത്സിച്ച് രോഗിക്ക് ഒരു അസുഖവും ഇല്ലാത്ത രീതിയിൽ തന്നെ ജസ്റ്റ് ഒരു ഫോളോ അപ്പിന്റെ ആവശ്യം മാത്രമേ പിന്നീട് വരുന്നുള്ളൂ. പക്ഷെ ഇതിന്റെയൊക്കെ ഫസ്റ്റ് ഏർലി ഡിറ്റക്ഷൻ എന്നുള്ളത് തന്നെയാണ്. Early detection, coming to diagnosis, coming to detection of the stage of the disease. നമ്മൾ ഏത് സ്റ്റേജിലാണോ രോഗി നമ്മുടെ അടുത്ത് എത്തുന്നത്, എല്ലാ ക്യാൻസറിനും ഓരോ സ്റ്റേജസ് ഉണ്ട്. നമുക്കറിയാം സ്റ്റേജ് 1, 2, 3, 4 അങ്ങനെ സ്റ്റേജസ് ഉണ്ട്. ഇതിൽ സ്റ്റേജ് 0 തൊട്ട് തന്നെ ബ്രസ്റ്റ് ക്യാൻസർ ആരംഭിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്ക്രീനിങ് എന്നുള്ള രീതിയിൽ സ്ക്രീനിങ് മാമോഗ്രാം 30 നമ്മൾ പറഞ്ഞത് ഡിസ്കസ് ചെയ്യാം. സ്ക്രീനിങ് മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് കിട്ടാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ മുഴകൾ വരികയാണ്. അതായത് ഇൻസിറ്റു ക്യാൻസറുകൾ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ചെറിയൊരു കീമോതെറാപ്പി എടുത്തു കഴിഞ്ഞ് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റിലൂടെ രോഗിക്ക് പൂർണ്ണമായും ഒരു അസുഖവും ഇല്ലാത്ത രീതിയിൽ തന്നെ തിരിച്ചു വരാം. It takes ഒരു 1 ഇയർ ടൈമിനുള്ളിൽ തന്നെ രോഗി പൂർണ്ണമായും അസുഖമില്ലാത്ത ആളായിട്ട് തന്നെ തിരിച്ചു വരാവുന്നതാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ പ്രാരംഭ കണ്ടെത്തൽ, അത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചികിത്സ അല്ലെങ്കിൽ ആ പ്രധാന ചികിത്സകൾ അതെന്തെല്ലാമാണ്?
നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒന്ന് രോഗി കണ്ടെത്തുക, സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനിലൂടെ രോഗി ഒരു മുഴയോ അല്ലെങ്കിൽ ഒരു ചേഞ്ചസ് എന്തെങ്കിലും തന്റെ മാറിടങ്ങളിൽ കണ്ടെത്തുകയാണെങ്കിൽ ഉടനടി ഒരു വൈദ്യപരിശോധന തേടണം. വൈദ്യപരിശോധനയിൽ ഒരു ട്രിപ്പിൾ അസസ്മെന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പോവുക. അതായത് ആദ്യം നമ്മളൊരു ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമേജിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് 40 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിൽ മാമോഗ്രാം, അത് സോണോ മാമോഗ്രാം ആണ് ചെയ്യുക. 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ എക്സ്റേ വിത്ത് സോണോ മാമോഗ്രാം ആണ് ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഏതെങ്കിലും തരത്തിലുള്ള കുത്തി പരിശോധന വിടണം, അതായത് കോർ നീഡിൽ ബയോപ്സി ടെസ്റ്റുകൾ ചെയ്യേണ്ട മുഴകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ അത് കണ്ടെത്തിയതിനു ശേഷം ആ മുഴ അതല്ലെങ്കിൽ ആ അസുഖത്തിനുള്ള തക്കതായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ നമ്മൾ ചെയ്യണം. ഇന്നത്തെ അവസ്ഥയിലാണെങ്കിൽ നമുക്ക് പറഞ്ഞാൽ സർജറി ഉണ്ട്, കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, ഇത് മൂന്നും കമ്പൈൻ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതല്ലാതെ തന്നെ ഒരു സ്ക്രീനിങ് മാമോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോട്ടോകോൾ ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ 30 വയസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 30 വയസ്സിന് മേലെയുള്ള സ്ത്രീകളിൽ എപ്പോഴും സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇയർലി ഒരു മാമോഗ്രാം ഫോളോ അപ്പ് ഇപ്പൊ നമ്മൾ പ്രോട്ടോകോൾ ഉണ്ട്. മോർ ദാൻ 40 ഇയേഴ്സ് എല്ലാവരും നിർബന്ധമായും ഓരോ വർഷവും മാമോഗ്രാം ചെയ്തിരിക്കണം. ലെസ് ദാൻ 30 ഇയേഴ്സ് അല്ലെങ്കിൽ ലെസ് ദാൻ 40 ഇയേഴ്സ് ഉള്ള സ്ത്രീകളെ നമ്മൾ ഹൈ റിസ്ക് പേഷ്യൻസ് ആണെങ്കിൽ, അതായത് ഫാമിലി ഹിസ്റ്ററി ഉള്ള പേഷ്യൻസ്, മുന്നേ ചെസ്റ്റിലേക്ക് എന്തെങ്കിലും റേഡിയേഷൻ എടുത്തിട്ടുള്ള പേഷ്യൻസ്, മൂന്നാമതായി ഫാമിലി മെറ്റേണൽ, ഞാൻ പറഞ്ഞ മെറ്റേണൽ ഹിസ്റ്ററി ഉള്ളതും, നാലാമതായി എന്തെങ്കിലും ഒരു റിസ്ക് ഫാക്ടർ, അതായത് ഒബിസിറ്റി, സ്മോക്കിംഗ് അങ്ങനെയുള്ളവരും ഹൈ റിസ്ക് പേഷ്യൻസ് ആയി കൺസിഡർ ചെയ്ത് അവരും നിർബന്ധമായും ഈ പറഞ്ഞ പോലെ 30 വയസ്സിന് ശേഷം സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, ഇയർലി ഉള്ള ഒരു സോണോ മാമോഗ്രാം എക്സാമിനേഷൻ ചെയ്യേണ്ടതാണ്.
അതുപോലെ തന്നെ മമോഗ്രാം അത് എപ്പോൾ തുടങ്ങണം, എത്ര ഇടവേളയിലാണ് ഈ പരിശോധനകൾ നടത്തേണ്ടത്?
അതാണ് ഹൈ റിസ്ക് പേഷ്യൻസ് ആണെങ്കിൽ ആഫ്റ്റർ 30 ഇയേഴ്സ് തന്നെ നമ്മൾ ഇയർലി മാമോഗ്രാം സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. സോണോ മാമോഗ്രാം ആണ് ചെയ്യുക. അല്ലാതെ ഹൈ റിസ്ക് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹൈ റിസ്ക് പേഷ്യൻസ് നമ്മളൊരു മെറ്റേണൽ ഹിസ്റ്ററി, അതായത് നമ്മുടെ മുന്നിൽ വരുന്ന രോഗിയുടെ ഡയറക്ട്ലി റിലേറ്റഡ് ആയിട്ടുള്ള മദർ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റഡ് എന്ന് പറയും, അവരുടെ ഫസ്റ്റ് കസിൻസ്, അങ്ങനെ ആർക്കെങ്കിലും ഫീമെയിൽ പേഷ്യൻസിന് ആർക്കെങ്കിലും breast cancer എന്നൊരു ഹിസ്റ്ററി നമ്മളടുത്ത് പറയുകയാണെങ്കിൽ അവരൊരു 25 ഇയേഴ്സ് ഉള്ള ഫീമെയിൽ ആണെങ്കിൽ തന്നെ നമ്മൾ മാമോഗ്രാം പറയും. ആ കേസസിൽ നമ്മൾ ചെയ്യേണ്ടത് മാമോഗ്രാം അല്ല, MRI mammogram, plain mammogram അല്ല, MRI mammogram ആണ് ചെയ്യേണ്ടത്. MRI mammogram ആണ് കൂടുതൽ സ്പെസിഫിക്. മോർ ദാൻ 40 ഇയേഴ്സ് ആയിട്ടുള്ള എല്ലാ സ്ത്രീകളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ സ്ക്രീനിങ്, നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ മന്ത് അല്ലെങ്കിൽ ഒക്ടോബർ മന്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നതും എല്ലാ 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, അത് ഇത് ഈ പ്രോഗ്രാം അല്ലെങ്കിൽ നമ്മുടെ അവയർനെസ് പ്രോഗ്രാമിലൂടെ അവെയർ ആവുന്ന ഏതെങ്കിലും ഒരു പുരുഷനായാലും അവർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ അമ്മയോ അവരുടെ പെങ്ങളോ അവരുടെ വൈഫ്, അവരുടെ സിസ്റ്റേഴ്സ്, അങ്ങനെയുള്ള എല്ലാവരുടെയും കൂടെ അവരോടൊക്കെ ചെയ്യാൻ പറയേണ്ടത് ഇതാണ്. അതായത് 40 ഇയേഴ്സിന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയർലി ഒരു ഫോളോ അപ്പ് മാമോഗ്രാം, അതായത് screening x-ray mammogram with x-ray with sono mammogram ചെയ്യേണ്ടതാണ്.
ഡോക്ടർ, സ്വയം പരിശോധനയാണോ അതോ മമോഗ്രാം ആണോ, ഏതാണ് വിശ്വസനീയമായുള്ള ഒരു മാർഗം?
തീർച്ചയായും ഈ സ്വയം പരിശോധന എന്നുള്ളത് തന്നെയാണ് പ്രൈമായിട്ട്, അതായത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഓരോ സ്ത്രീക്കും അതെ, ഓരോ സ്ത്രീക്കും ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് എന്നുള്ളത് ഒരു ഓർഗൻ മാത്രമല്ല, അവർക്കൊരു അവരുടെ ഒരു ഐഡന്റിറ്റി ആണ്, അവരുടെ ഒരു കോൺഫിഡൻസ്, അവരുടെ ഒരു സെൽഫ് എസ്റ്റീമിന്റെ ഒരു സംഭവമാണ് ഈ പറഞ്ഞ ബ്രസ്റ്റ് എന്നുള്ളത്. അപ്പം എല്ലാവരും they should know about their body അല്ലേ? നമ്മുടെ ബോഡീനെ കുറിച്ച് നമ്മളെക്കാൾ നന്നായി വേറെ ആൾക്ക് അറിയില്ല. നമ്മൾ എക്സാമിൻ ചെയ്ത് ചെറിയൊരു രീതിയിലുള്ള ചേഞ്ചസ് കാണുകയാണെങ്കിൽ ഉടനടി ഡോക്ടറിന്റെ അടുത്ത് എത്തുക. ഡോക്ടറിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പ്, ഞാൻ പറഞ്ഞ ട്രിപ്പിൾ അസസ്മെന്റ് എന്നുള്ള സ്റ്റെപ്പിലേക്ക് പോകുക. പ്രൈം അല്ലെങ്കിൽ മേജർ ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം സെൽഫ് റിസ്ക് എക്സാമിനേഷൻ തന്നെയാണ്. പക്ഷെ അതൊരു ഡയഗ്നോസ്റ്റിക് മൊഡാലിറ്റി അല്ല. തീർച്ചയായും നമുക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചപ്പെടുന്നത് ഒരു ഡോക്ടർ തന്നെയാണ്. നമ്മൾ സ്വയം അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല.
ഡോക്ടർ, ഈ ഒരു അസുഖത്തിന്റെ പ്രധാന ചികിത്സാ മാർഗങ്ങൾ അതെന്തെല്ലാമാണ്? കീമോ അടക്കമുള്ള കാര്യങ്ങൾ ഇതിലില്ലേ?
Depends on stage. ഞാൻ പറഞ്ഞ പോലെ ഏർലി breast cancer എന്ന സ്റ്റേജ് ഉണ്ട്, ലേറ്റ് breast cancer ഉണ്ട്, മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ ഉണ്ട്. ഏർലി breast cancer എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്തനങ്ങളിൽ മാത്രം ഒരു മുഴയും സ്തനങ്ങളിൽ നിന്നും സ്തനങ്ങൾ കക്ഷത്തിലെ കഴലുകളിലേക്കും സ്പ്രെഡ് ആയിട്ടുള്ള കേസസ് ആണ്. നമ്മൾ സ്റ്റേജിങ് വൈസ് കണ്ടുപിടിച്ചതിന് ശേഷം ഏർലി breast cancer എന്ന അസുഖമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റാവുന്ന ഒരു രീതിയാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ size of the tumour, tumour biology എന്നൊരു കണ്ടീഷൻ, അതായത് ട്യൂമറിന്റെ സൈസ് മാത്രമല്ല ട്യൂമറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, നമ്മൾ പറഞ്ഞ പോലെ എന്താണ് ആ ട്യൂമറിന്റെ ബിഹേവിയർ, വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്ന ട്യൂമറാണ്, കീമോയിന് റെസ്പോൺസീവ് ആയിട്ടുള്ള ട്യൂമറാണോ എന്നൊക്കെയുള്ള ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളെ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ്. അതായത് ട്രീറ്റ്മെന്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് സർജിക്കൽ ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, റേഡിയോതെറാപ്പി ഉണ്ട്. അതിൽ മുൻകാലങ്ങളിൽ ചെയ്തു വരുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ മാറിടം മുഴുവനായി, അതായത് അർബുദം ബാധിച്ചിട്ടുള്ള മാറിടം മുഴുവനായി നീക്കം ചെയ്യുന്ന സർജറികളായിരുന്നു മുന്നേ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് ബ്രസ്റ്റ് കൺസേർവിംഗ് സർജറീസ്, അതായത് നമ്മൾ മുഴ മാത്രം നീക്കം ചെയ്ത് മാറിടങ്ങൾ അതേപോലെ അതിന്റെ സൈസും ഷേപ്പും ആകാരഭംഗിയും ഒക്കെ അതുപോലെ തന്നെ റീറ്റെയിൻ ചെയ്തിട്ട് ഓങ്കോപ്ലാസ്റ്റിക് സർജറി വഴി നമുക്ക് ഇന്ന് ചികിത്സകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് ഒരു മെന്റൽ ഓർ സൈക്കോളജിക്കൽ ട്രോമയൊക്കെ ഒഴിവായിട്ടുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കീമോതെറാപ്പി ആൻഡ് റേഡിയേഷൻ, ഈ പറഞ്ഞ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും രോഗി റേഡിയേഷൻ എടുക്കേണ്ടതാണ്, റേഡിയോതെറാപ്പി എടുക്കേണ്ടതാണ്. അത് തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ കുറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. കീമോതെറാപ്പിയുടെ പല സൈഡ് എഫക്റ്റുകളും റിവേഴ്സിബിൾ ആണ്. അത് ആ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ മാത്രം ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ്, ലോങ് ടേം പേഷ്യൻസിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഇപ്പൊ അവൈലബിൾ അല്ല, അങ്ങനെയല്ല ഉള്ളത്. ഇതിൽ പറഞ്ഞ പോലെ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയാണ് ഇന്നത്തെ പ്രൈം മേജർ ട്രീറ്റ്മെന്റ് ഇതായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ലേറ്റ് breast cancer എന്നുള്ള സ്റ്റേജിൽ വരികയാണ് നമ്മൾ ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സർജറി പറ്റില്ല. കാരണം ബ്രസ്റ്റ് അല്ലെങ്കിൽ ആ അർബുദത്തിന്റെ സൈസ് ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെയുള്ള കേസസിൽ നമ്മൾ ന്യൂ അഡ്ജുവന്റ് കീമോ, അതായത് സർജറിക്ക് മുന്നേ കീമോ എടുത്ത് കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ എടുത്ത് സൈസ് അർബുദത്തിന്റെ, അതായത് ക്യാൻസറിന്റെ നോഡ്യൂളിന്റെ സൈസ് കുറച്ച് കൊണ്ടുവന്നിട്ട് അതിനുശേഷം സർജറി ചെയ്യാം. അതും ഈ പറഞ്ഞ പോലെ ഓങ്കോപ്ലാസ്റ്റിക് സർജറി തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്.
ഡോക്ടർ, ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ഈ സർജറി അതെങ്ങനെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം അതെങ്ങനെയാണ്?
തീർച്ചയായും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്രസ്റ്റ് എന്നുള്ളത് ഒരു സ്ത്രീക്ക് ഒരിക്കലും ഒരു ഓർഗൻ മാത്രമല്ല, ഇത് അവർക്കൊരു ഐഡന്റിറ്റിയും അവരുടെ ഒരു കോൺഫിഡൻസിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പം ബീൻ എ വുമൻ നമുക്ക് തന്നെ അറിയാം, അതായത് എത്രത്തോളം അത് ഇമ്പോർട്ടന്റ് ആണ് ഒരാളുടെ ലൈഫിൽ. ഒരു ക്യാൻസർ എന്നൊരു അസുഖം കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഒരു, സ്ത്രീകളിൽ മാത്രമല്ല ഏതൊരു രോഗിക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം അവസാനിച്ചു, അവർക്ക് ഇനി മുന്നോട്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ ഭയമല്ല വേണ്ടത്. തീർച്ചയായും അങ്ങനെ ഒരു അസുഖം കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ഇന്നുള്ള നമ്മുടെ ചികിത്സാ രീതികൾ, അതായത് ന്യൂ മൊഡാലിറ്റീസ് ഓഫ് ട്രീറ്റ്മെന്റ് അനുസരിച്ച് മുഴ മാത്രം നീക്കം ചെയ്ത് നമ്മുടെ ബ്രസ്റ്റ് ആസ് സച്ച്, അതായത് സർജറി പോലും കഴിയാത്ത രീതിയിൽ, സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ അതിന്റെ സൈസും ഷേപ്പും റീറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് ആണ് ഇപ്പോൾ ഉള്ളത്. നേരെ മറിച്ച് മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തു വന്നിരുന്നത് ആ ഭാഗം, അതായത് ബ്രസ്റ്റിൽ ക്യാൻസർ വന്നിട്ടുള്ള മാറിടം ബ്രസ്റ്റ് സൈഡ് മുഴുവൻ നമ്മൾ നീക്കം ചെയ്ത് കക്ഷത്തിലെ കഴലുകൾ മുഴുവനായി നീക്കം ചെയ്തിട്ട് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗിക്ക് എപ്പോഴും ഒരു ട്രോമയും കയ്യിൽ ഈ പറഞ്ഞ കക്ഷത്തിലെ കഴലുകൾ എടുക്കുന്നതുകൊണ്ട് തന്നെ കയ്യിൽ നീര് വരാനുള്ള സാധ്യതയും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ പറഞ്ഞ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി. ഇതിൽ ആവശ്യമായി വരികയാണെങ്കിൽ മാത്രമാണ് നമ്മൾ കക്ഷത്തിലെ കഴലുകൾ എടുക്കുന്നത്. അതിന് നമ്മൾ സെന്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എന്ന് പറഞ്ഞുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് കഴലുകളിൽ സ്പ്രെഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് കഴലുകൾ നീക്കം ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെയൊക്കെ, അതായത് ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഫോളോ അപ്പ് എപ്പോഴും നമുക്ക് വേണം. ഫോളോ അപ്പ് ട്രീറ്റ്മെന്റ് തന്നെയുണ്ട്. അതായത് എപ്പോഴും ബാക്കിയുള്ള മാറിടങ്ങളിലേക്ക് നമ്മൾ റേഡിയേഷൻ തെറാപ്പി നിർബന്ധമായും ചെയ്യും. ട്യൂമർ ബയോളജി നോക്കിയിട്ട് നമ്മൾ കീമോതെറാപ്പി വേണോ വേണ്ടയോ എന്നുള്ളതും കൂടെ ചെയ്യും. അപ്പം മുന്നേ ഉണ്ടായിരുന്നതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി രോഗിക്ക് അസുഖം വന്നിട്ടേ, അതായത് ക്യാൻസർ എന്നൊരു അസുഖം തനിക്ക് വന്നിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് അവർക്ക് പോകാവുന്നതാണ്.
ഡോക്ടർ, മാസ്റ്റെക്ടമിയും അതുപോലെ തന്നെ കൺസർവിങ് സർജറിയും ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം അതെന്താണ്?
പക്ഷേ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതായത് ബ്രസ്റ്റ് കൺസർവേഷൻ എന്നുകൊണ്ട് നമ്മൾ ആ ബ്രസ്റ്റ് എന്ന ഓർഗണിനെ കൺസേർവ് ചെയ്തുകൊണ്ട് അതിന്റെ ട്യൂമർ മാത്രം, അതിനെ ബാധിച്ചിട്ടുള്ള ഭാഗം, അസുഖം ബാധിച്ചിട്ടുള്ള ഭാഗം മാത്രം നീക്കം ചെയ്ത് ബാക്കിയുള്ള ബ്രസ്റ്റ് നമ്മൾ റീകൺസ്ട്രക്ഷൻ ചെയ്ത് maintaining the shape of opposite breast, അതായത് നമ്മുടെ രണ്ട് ബ്രസ്റ്റിന്റെ ഷേപ്പുകളും സൈസുകളും ഒരുപോലെ നിർത്തിക്കൊണ്ട് ട്യൂമർ ബാധിച്ചിട്ടുള്ള ഭാഗം മാത്രം നീക്കം ചെയ്യുന്ന രീതിയിലുള്ളതാണ് ബ്രസ്റ്റ് കൺസേർവിംഗ് സർജറി എന്നുള്ളത്. അതിന് ശേഷം തീർച്ചയായും റേഡിയോതെറാപ്പി ചെയ്യേണ്ടതാണ്. മറ്റേ മാസ്റ്റെക്ടമി എന്ന് പറഞ്ഞ പ്രൊസീജിയറിൽ നമ്മൾ മുഴുവനായിട്ടും ആ ഭാഗം, അതായത് ബ്രസ്റ്റ് മുഴുവനായും നീക്കം ചെയ്ത, പണ്ട് കാലങ്ങളിൽ നമുക്ക് കുറച്ചും കൂടെ ഏർലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് നമുക്കറിയാം എന്താണ് സർജറി ചെയ്തതെന്ന്, മോഡിഫൈഡ് റാഡിക്കൽ മാസ്റ്റെക്ടമി MRM എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ് ചെയ്തു വന്നിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആണ്, നമ്മൾ നേരത്തെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയും കൂടെ പേഷ്യൻസിന് ഈ പറഞ്ഞ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി എന്നുള്ളത് നമ്മുടെ തലശ്ശേരി പോലെയുള്ള ഒരു ഏരിയയിൽ തന്നെ നമ്മളിപ്പം ചെയ്യുന്ന സർജറീസ് മുഴുവൻ ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയാണ്. കാരണം നമ്മളിതെല്ലാം ഏർലി ഡിറ്റക്ട് ചെയ്യുന്നു, പേഷ്യൻസ് നമ്മളുടെ അടുത്ത് എത്തുന്നു. എന്നാലും വിരലിൽ എണ്ണാവുന്ന പേഷ്യൻസ് കുറേയും കൂടെ ലേറ്റ് breast cancer എന്നുള്ള സ്റ്റേജിലേക്ക് വന്നിട്ടാണ് എത്തുന്നത്. അവരുടെ കേസസിൽ നമുക്ക് ട്രൈ ചെയ്യാം, പക്ഷെ ഡിപ്പെൻഡ്സ് ഓൺ സെവറൽ ക്യാരക്ടറിസ്റ്റിക്സ്. അതായത് പേഷ്യന്റ് ട്യൂമർ ബയോളജി നോക്കണം, ട്യൂമർ സ്റ്റേജിങ് നോക്കണം, ഇതൊക്കെ നോക്കിയിട്ടേ നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
ഡോക്ടർ, പ്രധാനമായിട്ടും ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ ഒരു വ്യക്തി ഇതിനു ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
ഏതൊരു ക്യാൻസർ ചികിത്സയുടെയും ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഫോളോ അപ്പ് തന്നെയാണ്. അതായത് ക്യാൻസർ എന്നൊരു അസുഖത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വീണ്ടും വരാൻ സാധ്യതയുള്ള ഒരു അസുഖം. നമ്മൾ എത്രത്തോളം ഫുള്ളായിട്ട്, ഞാൻ പറഞ്ഞ പോലെ ഏർലി breast cancer, ചെറിയ സൈസുള്ള ട്യൂമർ നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി ചെയ്തു, റേഡിയേഷൻ എടുത്തു, കീമോതെറാപ്പി കഴിഞ്ഞു എന്നുകൊണ്ട് ട്രീറ്റ്മെന്റ് അവസാനിക്കുന്നില്ല. ആ പേഷ്യന്റ് റെഗുലർ ഫോളോ അപ്പിൽ തന്നെ വേണം. അതായത് ഇയർലി ഉള്ള മാമോഗ്രാം ചെക്കപ്പുകൾ, ബാക്കിയുള്ള വയറിന്റെ CT scan, ചെസ്റ്റിന്റെ CT scan, ഇതൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ പരിശോധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പേഷ്യന്റിന്റെ അസുഖം വേറെ എവിടത്തേക്കെങ്കിലും സ്പ്രെഡായി വരുന്നുണ്ടോ, പുതിയൊരു ട്യൂമർ അവിടെ എവിടെയെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാനാണ്.
അപ്പൊ റെഗുലർ ആയിട്ടുള്ള ഒരു ഫോളോ അപ്പ് ഈ രോഗികൾ എപ്പോഴും നമ്മളെടുത്ത്, അതായത് should be on a follow up. ഒരു 5 years വരെ നമുക്കൊരു ഫോളോ അപ്പിന്റെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡിപ്പെൻഡ്സ് ഓൺ, ഞാൻ പറഞ്ഞ പോലെ ട്യൂമർ ബയോളജി, ട്യൂമർ എന്ന അല്ലെങ്കിൽ എല്ലാ ക്യാൻസറിനും ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അപ്പം അതെത്ര ചെറുതാണ് സൈസ് എങ്കിലും അതിന്റെ ഹോർമോൺ റെസ്പോൺസീവ്, കീമോ റെസ്പോൺസിവിറ്റി, അതിന്റെ ബാക്കിയുള്ള ബയോളജിക്കൽ ഫാക്ടേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് അതിനെ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ അത് വീണ്ടും വരില്ല എന്നുള്ളത് നമുക്ക് അത് റിസർച്ചിലൂടെ നമ്മൾ കണ്ടെത്തിയതാണ്. അതായത് ട്യൂമറിന്റെ ചില ട്യൂമറുകൾ ട്രിപ്പിൾ നെഗറ്റീവ് എന്നൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മുടെ chemo responsive, ER PR chemo responsive ഒക്കെ നോക്കിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള കേസസിൽ അത് വീണ്ടും വരാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ഫോളോ അപ്പ് വെക്കുന്നത് കൂടുതൽ അടുപ്പിച്ചിട്ട്, അതായത് ഡ്യൂറേഷന്റെ ഫ്രീക്വൻസി, നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി കൂടുതൽ കൂടുതലാക്കിയിട്ടൊക്കെ ചെയ്യുന്ന പ്രോട്ടോകോൾസ് ഉണ്ട്. തീർച്ചയായും ആ ഒരു ഫോളോ അപ്പിൽ തന്നെയാണ് വേണ്ടത്.
ഡോക്ടർ, അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും നൽകാൻ സാധിക്കുന്ന ഒരു പ്രധാന സന്ദേശം അതെന്താണ്?
അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ breast cancer awareness month എന്നുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ജാഗ്രതയാണ്. അതായത് ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല സ്തനാർബുദം എന്നത്. തീർച്ചയായും നേരത്തെ കണ്ടെത്തുകയാണ് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാം. നമ്മുടെ WHO 2025 breast cancer awareness slogan എന്നത് തന്നെ every story is unique, every journey matters. അതായത് ഓരോ സ്ത്രീകളുടെയും കഥകൾ വ്യത്യസ്തമാണ്. അപ്പം ഓരോരുത്തർക്കുമുള്ള ചികിത്സാ രീതിയും പരിഗണനയും വ്യത്യസ്തമാണ്. അപ്പം ഓരോരുത്തർക്കും വേണ്ടതൊരു സമഗ്രമായ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ടുള്ള ചികിത്സയും ബോധവൽക്കരണവും തന്നെയാണ്. നമ്മൾ ഈ ഒരു മാസം മാത്രമല്ല breast cancer awareness അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ബോധവൽക്കരണം എന്ന് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും നമ്മൾ ബോധവൽക്കരിക്കപ്പെടണം എന്നുള്ളതാണ്. ഈ ഒരു മാസം കൊണ്ട് നമ്മളത് പല പല പലയിടങ്ങളിലും ചെറിയ ചെറിയ ടോക്കുകളും ചെറിയ ചെറിയ അവയർനെസ് പ്രോഗ്രാമും കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഓരോ രോഗിയും, ലൈക്ക് നമ്മൾ നമ്മുടെ പ്രോഗ്രാം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടോക്ക് കാണുന്ന ഓരോ വ്യക്തിയും അവരുടെ വീട്ടിലുള്ള ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. എന്ന് വെച്ചാൽ എപ്പോഴും you should be cautious. നമ്മൾ എത്രയും പെട്ടെന്ന്, അതായത് നേരത്തെ കണ്ടെത്തുന്ന എല്ലാ അസുഖങ്ങളും നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ പറ്റാവുന്നത് തന്നെയാണ്.
അതെ, വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക, മനസ്സിലാക്കാൻ സാധിക്കുന്ന സ്തനാർബുദം നേരത്തെ തന്നെ മനസ്സിലാകുകയാണെങ്കിൽ അത് ചികിത്സയെ ഒരുപാട് സഹായിക്കുന്നതാണ്. Thank you.